അയോർട്ടയുടെ ഒരു ഭാഗം വീർത്തിരിക്കുന്നതാണ് അയോർട്ടിക് അന്യൂറിസം. ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്ന ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലാണ് അയോർട്ട. അയോർട്ടയുടെ ഒരു ഭാഗത്തിന്റെ വീർക്കൽ അയോർട്ടയുടെ ഭിത്തിയിൽ വിള്ളലുണ്ടാകുന്നതിനും മാരകമായ രക്തസ്രാവത്തിനും സാധ്യത വർദ്ധിപ്പിക്കുന്നു. അയോർട്ടിക് അന്യൂറിസത്തിന്റെ ലക്ഷണങ്ങൾ മറ്റ് അവയവങ്ങളെ അമർത്തുന്നത് മൂലവും ചിലപ്പോൾ അതിനുള്ളിൽ നിന്നുള്ള രക്തക്കട്ടകൾ മറ്റു രക്തക്കുഴലുകളിലേക്ക് നീങ്ങുന്നത് മൂലവും ആകാം. അയോർട്ടയുടെ ആന്തരിക പാളിയിൽ വിള്ളലുകൾ ഉണ്ടാകാം. ഇത് അയോർട്ടിക് ഡിസെക്ഷൻ എന്നറിയപ്പെടുന്നു. അയോർട്ടിക് ഡിസെക്ഷനിൽ രക്തം അയോർട്ടയുടെ ഭിത്തിയിലേക്ക് കയറുകയും ഭിത്തിയിലൂടെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. ഇത് അയോർട്ടയുടെ പ്രധാന ശാഖകളുടെ ദ്വാരം അടച്ചേക്കാം. അയോർട്ടിക് അന്യൂറിസം വിണ്ടുകീറുന്നത് പെട്ടെന്നുള്ള ധാരാളം രക്തം നഷ്ടപ്പെടുന്നതിനാൽ പലപ്പോഴും വിനാശകരമാണ്. അന്യൂറിസം പ്രദേശത്തെ വേദന, ശ്വാസം മുട്ട്, കുറഞ്ഞ രക്തസമ്മർദ്ദം, ബോധം നഷ്ടപ്പെടൽ, ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ ചില ലക്ഷണങ്ങളാകാം. തീർച്ചയായും ഈ ലക്ഷണങ്ങൾക്ക് മറ്റ് പല കാരണങ്ങളും ഉണ്ടാകാം. വളരെ അപൂർവമായി വിള്ളൽ അന്നനാളത്തിലേക്കാണെങ്കിൽ രക്തം ഛർദ്ദിക്കാം. ചുറ്റുമുള്ള കോശങ്ങൾ ഉപയോഗിച്ച് അടഞ്ഞ ഭാഗിക വിള്ളലും വേദന ഉണ്ടാക്കും. നെഞ്ചിലോ വയറിലോ അന്യൂറിസം ഉണ്ടാവാം. ഇത് വളരെ വലുതാണെങ്കിൽ വേദനയും പ്രകടമായ സ്പന്ദനങ്ങളും ഉണ്ടാക്കുന്നു. ഒരു വലിയ അയോർട്ടിക് അന്യൂറിസം വയറ്റിൽ ഒരു മുഴ പോലെ അനുഭവപ്പെടാം. പ്രായം കൂടുന്തോറും അന്യൂറിസം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. അയോർട്ടിക് അന്യൂറിസത്തിനുള്ള സാധാരണ കാരണങ്ങൾ സ്ട്രോക്കിൻ്റെയും ഹൃദയാഘാതത്തിൻ്റെയും പോലെ മറ്റെവിടെയെങ്കിലുമുള്ള രക്തക്കുഴലുകളുടെ രോഗത്തിന് സമാനമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം അന്യൂറിസത്തിൻ്റെ ദ്രുതഗതിയിലുള്ള വലുതാകലിന് കാരണമാകുന്നു. വാഹനാപകടങ്ങളിലെന്ന പോലെ അയോർട്ടയ്ക്ക് പരിക്കേറ്റതിനു ശേഷം ചിലപ്പോൾ അന്യൂറിസം ഉണ്ടാകാം. അയോർട്ടയുടെ ഭിത്തിയെ ദുർബലപ്പെടുത്തുന്ന ജനിതക സാഹചര്യങ്ങളുമുണ്ട്. അയോർട്ടിക് അന്യൂറിസത്തിനുള്ള ഒരു പ്രധാന അപകട ഘടകമാണ് പുകവലി. ഇത് അന്യൂറിസം പൊട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. പുരുഷന്മാരിലും കുടുംബചരിത്രമുള്ളവരിലും വയറിലെ അയോർട്ടിക് അന്യൂറിസം കൂടുതലായി കാണപ്പെടുന്നു. അയോർട്ടൈറ്റിസ് എന്നറിയപ്പെടുന്ന അയോർട്ടയുടെ കോശജ്വലന രോഗങ്ങളും അണുബാധകളും അന്യൂറിസത്തിന് കാരണമായേക്കാം. പുകവലി ഉപേക്ഷിക്കുക, പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, ധാന്യങ്ങൾ എന്നിവ അടങ്ങിയ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക എല്ലാം പ്രതിരോധ നടപടികളിൽ ഉൾപ്പെടും. പൂരിത കൊഴുപ്പും ട്രാൻസ് ഫാറ്റും കഴിക്കുന്നത് പരിമിതപ്പെടുത്തണം. ഉപ്പ് കഴിക്കുന്നതും നിയന്ത്രിക്കണം. ആഴ്ചയിൽ 150 മിനിറ്റെങ്കിലും മിതമായ വ്യായാമം ചെയ്യുന്നത് രക്തക്കുഴലുകളുടെ രോഗങ്ങൾ തടയുന്നതിന് ഉപയോഗപ്രദമാണ്.
പ്രായമുള്ളവർ വ്യായാമ പരിപാടി ആരംഭിക്കുന്നത് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കണം. വയറിലെ അയോർട്ടിക് അന്യൂറിസം കണ്ടെത്തുന്നതിനുള്ള ലളിതവും എളുപ്പത്തിൽ ലഭ്യമായതുമായ പരിശോധന ഒരു അൾട്രാസൗണ്ട് സ്കാൻ ആണ്. കമ്പ്യൂട്ടർ ടോമോഗ്രാഫിക് സ്കാനും, അതായത് CT scan, magnetic resonance ഇമേജിങ്ങുമാണ് കൂടുതൽ വിപുലമായ പരിശോധനകൾ. 65 വയസ്സിന് മുകളിലുള്ളവരിൽ, പ്രത്യേകിച്ചും പുകവലിക്കുന്ന പുരുഷന്മാരിലും കുടുംബ ചരിത്രമുള്ളവരിലും വയറിലെ അയോർട്ടിക് അന്യൂറിസം കണ്ടെത്തുന്നതിനുള്ള സ്ക്രീനിംഗ് അൾട്രാസൗണ്ട് ടെസ്റ്റ് ചെയ്യുന്നത് അഭികാമ്യമാണ്. നെഞ്ചിൽ അയോർട്ടിക് അന്യൂറിസം ഉണ്ടായാൽ എക്കോ കാർഡിയോഗ്രാമിന് അവയിൽ ചിലത് കണ്ടെത്താൻ കഴിയും. ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് ഇമേജിംഗ് ആണ് എക്കോകാർഡിയോഗ്രാം. നെഞ്ചിൻ്റെ ഒരു ലളിതമായ എക്സ്റേ ഉപയോഗിച്ച് വലിയ അന്യൂറിസം കണ്ടെത്താം. നെഞ്ചിൻ്റെ CT, MRI സ്കാനുകൾ ചികിത്സ തീരുമാനിക്കാൻ അന്യൂറിസത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ചും കൃത്യമായ സ്ഥാനത്തെക്കുറിച്ചും കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിന് ഉപയോഗപ്രദമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.